ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശ്രീരുദ്രം പതിനൊന്നാം അനുഭാഗത്തിലെ നാലാമത്തെ മന്ത്രം വരെയാണ്, നാലാമത്തെ മന്ത്രം വരെയുള്ള ഉള്ളതിൻ്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇനി ബാക്കിയുള്ള മന്ത്രം കൂടെ വ്യാഖ്യാനം നോക്കാം. അഞ്ചാമത്തെ മന്ത്രം മന്ത്രം ചൊല്ലാം. യേ വൃക്ഷേഷു സസ്പിഞ്ചരാ നീലഗ്രീവാ വിലോഹിതാഃ. യേ വൃക്ഷേഷു സസ്പിഞ്ചരാ നീലഗ്രീവാ വിലോഹിതാഃ. യേ വൃക്ഷേഷു, യേ യേ രുദ്രാഹ, ഏത് രുദ്രന്മാരോ, യേ രുദ്രാഹ വൃക്ഷേഷു, യേ മീൻസ് ഏ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണോ എവരാണോ എന്നർത്ഥം, ബഹുവചനാണ്. എവരൊക്കെയാണോ ആരൊക്കെയാണോ എന്നർത്ഥം. അപ്പം ഏതൊക്കെ രുദ്രന്മാരാണോ, രുദ്രന്മാർ ഏതൊക്കെയാണോ ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. സഹസ്രാണി സഹസ്രശഃ ശ്രീരുദ്രഃ ശ്രീ പരമേശ്വരഃ സഹസ്രാണി സഹസ്രശഃ ഭൂത്വ സകലദേശ സർവപ്രദേശ നിവസന്തി തിഷ്ഠന്തി. ശ്രീരുദ്രൻ ശ്രീ പരമേശ്വരൻ അനേകാഹ രുദ്രാഹ ഭൂത്വ, അനേകം രുദ്രന്മാരായിക്കൊണ്ട് എവിടെ സഞ്ചരിക്കുന്നു? സകലദേശേഷു സകല പ്രദേശേ. മുൻവന്ത മുൻ പറഞ്ഞിരുന്ന മന്ത്രങ്ങളിൽ ഭൂമിയിലും ഭൂമോ അന്തരീക്ഷ ആകാശത്തിൽ മഹത്യ അർണവയ മഹത് സമുദ്രേ സമുദ്രത്തിൽ പാതാളലോകെ, അപ്പോൾ സകല സ്ഥലത്തും രുദ്രന്മാർ, രുദ്രഗണങ്ങൾ, ശ്രീരുദ്രൻ ശ്രീ പരമേശ്വരൻ ആയിരക്കണക്കിന് സഹസ്രാണി സഹസ്രശഃഭൂത്വ എണ്ണമറ്റ രുദ്രഗണങ്ങൾ, രുദ്രന്മാർ ആയിരക്കണക്കിന് വീതം പല രീതിയിൽ പല പ്രകാരേണ വിവിധ പ്രകാരേണ വിവിധ പ്രകാരേണ ഭൂത്വ സകലദേശ നിവസന്തി സകലദേശങ്ങളിലും സകല ദിശാസു സകല സർവദിശാസു എല്ലാ ദിശകളിലും എല്ലാ സ്ഥലത്തും പ്രപഞ്ചത്തിൽ എല്ലാ സ്ഥലത്തും സകലദേശേ നിവസന്തി ഉപസ്ഥിതാഹ അഭിജ ചരന്തി, അവിടെ നിന്നുകൊണ്ട് നിലകൊണ്ടുകൊണ്ട് സകല സ്ഥലത്തും നിലകൊണ്ടുകൊണ്ട് സകല പ്രദേശങ്ങളിലും നിലകൊണ്ടുകൊണ്ട് സഞ്ചരിക്കുന്ന എങ്ങനെ? ഹസ്തേഷു തീഷ്ണ ആയുധാനി ധൃത്വ, ആയുധങ്ങൾ, തീഷ്ണമായിട്ടുള്ള പ്രചണ്ഡമായിട്ടുള്ള ആയുധങ്ങൾ, ധനുർബാണാധി ധനുസും അമ്പും വില്ലും പ്രചണ്ഡമായിട്ടുള്ള അമ്പും വില്ലും ധരിച്ചുകൊണ്ട് എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നു? ചരന്തി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ദുഷ്ടാനാം സംഹാരാർത്ഥം, ദുഷ്ടന്മാരുടെ സംഹാരത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ഭക്താനാം സജ്ജനാനാം രക്ഷണാർത്ഥം, സജ്ജനങ്ങളുടെ രക്ഷക്കായിക്കൊണ്ടും എന്ന് നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഏ വൃക്ഷേഷു, വൃക്ഷേഷു എന്ന് പറഞ്ഞിട്ട് വൃക്ഷങ്ങളിലും ഈ രുദ്രന്മാർ തന്നെ വൃക്ഷേഷു അഭി തിഷ്ഠന്തി, വൃക്ഷങ്ങളിലും ഈ രുദ്രന്മാർ തന്നെയാണ് നിലകൊള്ളുന്നത്. അപ്പം സകല ചരാചരങ്ങളിലും രുദ്രാഹ ലോകേഷു, ലോകത്തിൽ സർവലോകേഷു സർവലോകങ്ങളിലും, അതുപോലെ സർവചരാചരേഷു സർവചരാചരങ്ങളിലും തിഷ്ഠന്തി, എല്ലാത്തിലും. അതുപോലെ തന്നെ താദൃശം രുദ്രാൻ, രുദ്രന്മാർ എവിടെയും നിലകൊള്ളുന്നു. വൃക്ഷേഷു അപി വൃക്ഷങ്ങളിലും ഉപസ്ഥിതാഹ രുദ്രാഹ ഉപസ്ഥിതാഹ, ഈ രുദ്രന്മാർ നിലകൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയാണ് ഇപ്പോൾ രുദ്രന്മാരെല്ലാം തന്നെ കഥം തിഷ്ഠന്തി, എങ്ങനെയാണ് നിലകൊള്ളുന്നത്? ഹസ്തേഷു വിവിധാനി തീഷ്ണായുധാനി വഹന്തഹ തിഷ്ഠന്തി, പലതരത്തിലുള്ള ഭീകരമായിട്ടുള്ള പ്രചണ്ഡമായിട്ടുള്ള ആയുധങ്ങൾ സംഹാരാർത്ഥം കൈകളിൽ ധരിച്ചുകൊണ്ടാണ് ഈ രുദ്രന്മാരെല്ലാം അഥവാ രുദ്രഗണാഹ, ഈ രുദ്രഗണങ്ങളെല്ലാം തന്നെ സഞ്ചരന്തി. അപ്പോൾ ഏ വൃക്ഷേഷു സസ്പിഞ്ചരാ, വൃക്ഷങ്ങളിലും ഈ ഉദ്ര ഈ രുദ്രന്മാർ തന്നെയാണ് ഉപസ്ഥിതാഹ നിലകൊള്ളുന്നത്. പിന്നെയോ സസ്പിഞ്ചരാഹ, സസ്പിഞ്ചരന്മാരായിക്കൊണ്ട്. എന്താണ് സസ്പിഞ്ചരൻ? സസ് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സസ്പിഞ്ചരത്തിൻ്റെ മീനിങ് പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ അനുവാദമാണെന്ന് തോന്നുന്നു. സസ്പിഞ്ചര, സസ്പിഞ്ചര എന്ന ഷഷ്പമാണ്, ബാലതൃണം, ബാലതൃണം ഇളം പുല്ല്. ബാലതൃണം എന്ന് പറഞ്ഞാൽ ഇളം പുല്ല്. സസ്പിഞ്ചരാഹ. ഷഷ്പം ഷഷ്പം സസ്പിഞ്ചരഹ ഷഷ്പം പിന്നെ പിഞ്ചരാഹ, ഷഷ്പാഹ പിഞ്ചരാഹ, ഷഷ്പപിഞ്ചരാഹ. ഷഷ്പം ബാലതൃണം, ഇളം പുല്ല്, ഇളം പുല്ലിൻ്റെ വർണ്ണത്തോ വർണ്ണത്തോടെയുള്ളവരും പിഞ്ചരവർണ്ണം സസ്പിഞ്ചരാഹ ഷഷ്പത്തിൻ്റെ വർണ്ണത്തോടെ പിഞ്ചരവർണ്ണം സസ്പിഞ്ചരാഹ, ഷഷ്പം പിഞ്ചരവർണ്ണം. പിന്നെ ഒന്നിച്ചു പറഞ്ഞാൽ സസ്പിഞ്ചരാഹ ഷഷ്പത്തിൻ്റെ വർണ്ണത്തോടു കൂടി പിഞ്ചരവർണ്ണത്തോടു കൂടിയവരെന്നർത്ഥം. പിഞ്ചരവർണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുവർണവർണ്ണമെന്നോ താമ്രവർണ്ണമെന്നോ എന്ന് പറയാം നമുക്ക്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രീരുദ്രഹ ശ്രീ പരമേശ്വരഹ ആദിത്യരൂപേന തിഷ്ഠൻ, ആദിത്യരൂപത്തിൽ നിലകൊണ്ടുകൊണ്ട് നമുക്ക് അസ്മാകം ദർശനം ദദാതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ആദിത്യരൂപത്തിൽ നിലകൊണ്ടുകൊണ്ട് നമുക്ക് ദർശനത്തെ തരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാം അനുഭവത്തിൽ വരുന്നുണ്ട്, അതാദ്യമേ പറഞ്ഞിട്ടുണ്ട്. ആദിത്യരൂപത്തിൽ ശ്രീ രുദ്രനെ കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ പ്രാർത്ഥന ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ശ്രീ രുദ്രൻ ആദിത്യരൂപത്തിലാണ് ദർശനത്തെ തരുന്നത്. ശ്രീരുദ്രഹ ആദിത്യരൂപേണ തിഷ്ഠൻ, ആദിത്യരൂപത്തിൽ നിലകൊണ്ടുകൊണ്ട് അസ്മാകം നമുക്ക് ദർശനം ദദാതി, ദർശനത്തെ തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉദിച്ചു വരുന്ന ആദിത്യ ഭഗവാന്റെ വർണ്ണം അഥവാ ശ്രീ രുദ്രഭഗവാന്റെ വർണ്ണം എന്ന് പറയുന്നത് താമ്രവർണ്ണമായിട്ടും അഥവാ കരിഞ്ചുവപ്പ് നിറമുള്ളതും പിന്നീട് നല്ല ചുവപ്പ് വർണ്ണത്തോടു കൂടിയുള്ളതുമായിട്ടും അഥവാ സുവർണവർണ്ണത്തോടു കൂടിയായിട്ടുള്ള ഒരു ദർശനമാണ് നമ്മൾ ആദിത്യനെ പ്രഭാതത്തിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ സസ്പിഞ്ചര വർണ്ണത്തോടു കൂടി ഷഷ്പത്തിൻ്റെ പിഞ്ചരവർണ്ണം, അതായത് ഇളം പുല്ലിൻ്റെ വർണ്ണമായിട്ടുള്ള ഒരു ഗോൾഡൻ കളർ, ആ രൂപത്തിലാണ് ഈ രുദ്രന്മാരെല്ലാം തന്നെ. ഇപ്പം അനവധി രുദ്രാഹ സന്തി, ഇപ്പോൾ അനവധി രുദ്ര രുദ്രന്മാർ അഥവാ എണ്ണമറ്റ രുദ്രന്മാർ നിലകൊള്ളുന്നു. അവരെല്ലാം തന്നെ ഏത് രൂപത്തിലുള്ളവർ തന്നെയാണ്, ഏത് വർണ്ണത്തിലുള്ളവർ തന്നെയാണ്, സസ്പിഞ്ചര വർണ്ണത്തോടു കൂടിയവരും ബാലതൃണത്തിൻ്റെ ഷഷ്മം ബാലതൃണത്തിൻ്റെ വർണ്ണത്തോട് അഥവാ പിഞ്ചര വർണ്ണത്തോടു കൂടിയുള്ളത്, അതായത് താമ്രവർണ്ണത്തോടു കൂടിയുള്ള കരിഞ്ചുവപ്പെന്നോ അല്ലെങ്കിൽ ഗോൾഡൻ കളറെന്നോ നമുക്ക് പറയാവുന്നതാണ്. ആ അതായത് രാവിലെ ഉദിച്ചുയരുന്ന ആദിത്യ ഭഗവാന്റെ വർണ്ണം, ആ വർണ്ണത്തിലാണ് നമുക്ക് ദർശനം ചെയ്യാൻ തരുന്നത്. അപ്പോൾ ആ സസ്പിഞ്ചര വർണ്ണത്തോടു കൂടിയവരായ രുദ്രന്മാർ പറയുന്നത് ഏ വൃക്ഷേഷു സസ്പിഞ്ചര വൃക്ഷങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. അതോ സസ്പിഞ്ചര വർണ്ണത്തോടു കൂടിയാണ്, ഷഷ്പത്തിൻ്റെ പിഞ്ചര വർണ്ണത്തോടു കൂടിയവരാണ് ആയ രുദ്രന്മാർ. അതുപോലെ തന്നെ നീലഗ്രീവാഹ നീലകണ്ഠന്മാരാണ്. രുദ്രന്മാരെല്ലാം തന്നെ നീലകണ്ഠന്മാർ, നീലവർണ്ണത്തോടു കൂടിയ രുദ്രന്മാരാണ്. കണ്ഠഭാഗം നീലവർണ്ണമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കാളകൂട വിഷപാനാഥ്, വിഷം കഴിച്ചതുകൊണ്ടാണ് കണ്ഠത്തിൽ കണ്ഠത്തിൽ തന്നെയാണ് ആ വിഷം നിൽക്കുന്നത്. പരമേശ്വരൻ്റെ കണ്ഠത്തിൽ കാളകൂട വിഷം നിലകൊള്ളുന്നു. അപ്പോൾ അതാണ് നീലവർണമെന്ന് പറയുന്നത്. അപ്പോൾ നീലവർണ്ണത്തിലുള്ള രുദ്രന്മാർ. പിന്നെയോ നീലഗ്രീവ വിലോഹിതാഹ, അതുപോലെ തന്നെ ലോഹവർണ്ണത്തോടു കൂടി താമ്രവർണ്ണത്തോടു കൂടി, ഇവിടെ ഗോൾഡൻ കളർ ചുവന്ന വർണ്ണത്തോടു കൂടിയത് എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ കരിഞ്ചുവപ്പ് വർണ്ണം, ലോഹിത വർണ്ണമെന്ന് പറയാം, താമ്രവർണ്ണമെന്നും സസ്പിഞ്ചര വർണ്ണം എന്ന് പറയുന്ന അവസ്ഥയിൽ ഗോൾഡൻ കളറെന്നും നമുക്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഉദിച്ചുയരുന്ന ആദിത്യവാൻ തുടക്കത്തിൽ ഗോൾഡൻ കളറും പിന്നീട് അല്പസമയം കഴിയുമ്പോൾ ലോഹിതവർണ്ണമായിട്ടും വിലോഹിതവർണ്ണമായിട്ടും താമ്രവർണ്ണമായിട്ടും കരിഞ്ചുവപ്പായിട്ടും നമുക്ക് ദർശനത്തെ തരുന്നു. അത്തരത്തിലുള്ള രുദ്രന്മാർ സകല പ്രദേശ പ്രപഞ്ചേ സകല ദേശേഷു രുദ്രാഹ സസ്പിഞ്ചരവർണ്ണത്തോടു കൂടിയവർ, അതുപോലെ തന്നെ നീല നീലകണ്ഠന്മാർ, നീലഗ്രീവ ഗ്രീവം കഴുത്ത് നീലകണ്ഠന്മാരായിട്ടും, അതുപോലെ തന്നെ വിലോഹിത വർണ്ണത്തോടു കൂടിയവരും താമ്രവർണ്ണത്തോടു കൂടിയും ജ്വലിക്കുന്ന താമ്രവർണ്ണത്തോടു കൂടിയവരുമായ രുദ്രന്മാർ നിലകൊള്ളുന്നു. അപ്പം ഇവരെല്ലാം തന്നെ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? ഒന്നാം മന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, തേഷാകും സഹസ്രയോജനേപധന്വാനി തന്മസി, അവരുടെ കൈകളിലുള്ള അവധന്വാനി തന്മസി തേഷാകും സഹസ്രയോജനെ, അവരുടെ ഹസ്തേഷു സ്ഥിതാനി ആയുധാനി, ഇവിടെ ധനുർബാണാദി ധനുസും അതുപോലെ ബാണങ്ങളുമെല്ലാം തന്നെ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? അതിൻ്റെ ഞാണഴിച്ചു വെച്ചിട്ട് ദൂരെ സ്ഥാപയന്തു എന്നാണ് നമ്മൾ അഥവാ ഭക്തന്മാർ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ദൂരെ സ്ഥാപിതാനി കുർമഹ തന്മഹ കുർമഹ. അപ്പോൾ അവതന്വാനി തന്മസി, അവതന്വാനി അവതന്വാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ അഴിച്ചുകൊണ്ട്, ഈ ഞാണിനെ വില്ലിനെ ഞാണിനെ അഴിച്ചുകൊണ്ട് ദൂരെ വെക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ വെപ്പിക്കും. എങ്ങനെ? പ്രാർത്ഥന നമസ്കാരാദി, ഇതുകൊണ്ട് പ്രാർത്ഥന നമസ്കാര നമസ്കാരാദീൻ പൂജാദീൻ കൃത്വ വയം തേഷാം ആയുധാനി ദൂരെ സ്ഥാപിതാനി കുർമഹ, ബഹുദൂരെ സ്ഥാപിതാനി കുർമഹ അസ്മത്തഃ, ഞങ്ങളിൽ നിന്നും അസ്മത്തഃ ദൂരെ സ്ഥാപിതാനി കുർമഹ. തേഷാഹം സഹസ്രയോജനേവ ധന്വാനി തന്മസി. സഹസ്രയോജനം എന്ന് പറഞ്ഞെങ്കിൽ വളരെ ദൂരെ എന്നർത്ഥം ഇവിടെ. ഒരു യോജന എന്ന് പറഞ്ഞാൽ എട്ട് മൈൽ. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് ആയിരക്കണക്കിന് മൈലുകളകലെ, യോജനകളകലെ എന്ന അർത്ഥത്തിൽ. അടുത്ത മന്ത്രം യേ ഭൂതാനാമധിപതയോ വിശിഖാസ കപർദിനഃ. ആറാമത്തെ മന്ത്രം യേ ഭൂതാനാമധിപതയോ വിശിഖാസ കപർദിനഃ. യേ യേ രുദ്രാഹ ഭൂതാനാം അധിപതയഃ, ഭൂതങ്ങളുടെ അധിപതികളായിട്ടുള്ളവർ. ഏതാണ് ഭൂതാനാം അധിപതി? ഭൂതം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ബാലഗ്രഹാദി ഭൂതഗണാനാം, ഈ ബാലന്മാരെ, കുട്ടികളെ ബാധിക്കുന്ന ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളുടെയൊക്കെ അധിപതികളായിട്ടുള്ള രുദ്രന്മാർ ഈ ബാലന്മാരെ ബാധിക്കുക. അപ്പം ഈ ഗ്രഹങ്ങളുടെ ഇതുകൊണ്ടാണ് ശിശുക്കൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിക്കാറുള്ളത്. അത് നമുക്ക് അറിവുള്ള കാര്യമാണ്. പഴമക്കാരൊക്കെ നമ്മോട് പറഞ്ഞു തരാറുണ്ട്. അതിന് പ്രതിവിധികളും നമ്മൾ ചെയ്യാറുണ്ട്. അതോടുകൂടെ ആ രോഗങ്ങൾ പോകാറുമുണ്ട്, രോഗങ്ങൾ മാറാറും ഉണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏ ഏ രുദ്രാഹ, ഏത് രുദ്രന്മാരാണോ, ഭൂതാനാം അധിപതയഃ, ഭൂതങ്ങളുടെ അഥവാ ബാലഗ്രഹാദി ഭൂതഗണാനാം, ബാലന്മാരെ ബാധിക്കുന്ന ഭൂതഗണങ്ങൾ, ഗ്രഹങ്ങളാണിത്, ഭൂതഗണങ്ങൾ, അതിൻ്റെയൊക്കെ അധിപതി അധിപതയഃ, അധിപതികളായിട്ടുള്ളവരും, അധിപതികളായിട്ടുള്ള രുദ്രന്മാർ എങ്ങനെയാണ്? വിശിഖാസ കപർദിനഃ വിശിഖാസഹ. അതിൽ ചില രുദ്രന്മാർ എങ്ങനെയാണ്? അനേകാനി അനേകാഹ രുദ്രാഹ തിഷ്ടന്തി, ഒരുപാട് രുദ്രന്മാർ ഉപസ്ഥിതാഹ നിലകൊള്ളുന്നു. അതിൽ ചിലരെന്താണ്? വിശിഖാസഹ, വിശിഖ വിശിഖ വിശിഖ, ശിഖ എന്ന് പറഞ്ഞാൽ മുടിയാണ്. അപ്പം വിശിഖ, ശിഖാവിന മുടിയില്ലാത്തവരായിട്ടുള്ളവരും, അതുപോലെ മൊട്ടയടിച്ചവർ, മുണ്ടനം ചെയ്ത മുണ്ടനം ചെയ്ത രുദ്രന്മാർ, അതുപോലെ മുടിയില്ലാത്ത തല തലമുണ്ടനം ചെയ്ത രുദ്രന്മാർ, കുറേ തലമുണ്ടനം ചെയ്ത രുദ്രന്മാരും. എങ്ങനെ? ഏ രുദ്രാഹ, ഏതൊക്കെ?
അതിൽ കേചി കേചിത്ത് ചിലർ വിചിഖാസഹ അഥവാ ശിഖാരഹിതാഹ, ശിഖാരഹിതാഹ, ശിഖ എന്ന് പറഞ്ഞാൽ മുടിയില്ലാത്തവർ, മുണ്ടനം ചെയ്തവരും. അതുപോലെ കബർദിനഹ, മറ്റു ചില രുദ്രന്മാർ എങ്ങനെയുള്ളവരാണ്? കേചിത് ഖബർദിനഹ, ചിലർ ജടാമുകുടധാരിയായിട്ടുള്ളവരും ജടാമുകുടം ധരിച്ചവരും, അതായത് ജടാധാരികളായിട്ടുള്ള രുദ്രന്മാരും. ഏ ഭൂതാനാമധിപതയ്ക്കോ വിചിഖാസ ഖബർദിനഹ, ഈ ഭൂതങ്ങളുടെയൊക്കെ അധിപതികളായിട്ടുള്ളവരും, അഥവാ ബാലഗ്രഹ ബാലഗ്രഹ ബാലന്മാരെ ബാധിക്കുന്ന ബാലഗ്രഹാദി ഭൂതഗണാനാം, ബാലഗ്രഹങ്ങളെ ബാധിക്കുന്ന ഭൂതഗണങ്ങൾ, അവയുടെ അധിപതികളായിട്ടുള്ളവരും. പിന്നെയോ വിശിഖാസഹ ശിഖാരഹിത, ശിഖയില്ലാത്തവരും അഥവാ തലമുണ്ടനം ചെയ്തിട്ടുള്ളവരും. അതുപോലെയോ കബർദിനഹ കബർദ്ധം ജടാമുകുടധാരിണഹ, ജടാമുകുടം അഥവാ ജട ധരിച്ചവരായിട്ടുള്ള രുദ്രന്മാർ, ഹേ രുദ്രന്മാരെ, അവരും എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? അവരുടെയും ആയുധത്തെ നിർവീര്യമാക്കിയതിന് ശേഷം ദൂരെ സ്ഥാപിക്കണം. തേഷാ തേഷാഹം സഹസ്രയോജനെ വധൻ അവധന്വാനി തന്മസി തന്മസി വയം കുർമഹ, അവരുടെയും ആയുധങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യും? വയം കുർമഹ വയം കരവാമഹ, എന്ത് ചെയ്യും? ദൂരെ സ്ഥാപിതാനി, ഈ ആയുധങ്ങളെ ദൂരെ സ്ഥാപിക്കപ്പെടുന്നതിന് സ്ഥാപിപ്പിക്കും എന്നർത്ഥം. എങ്ങനെ? പ്രാർത്ഥന, നമസ്കാരം, പൂജ ഇത്യാദീൻ കൃത്വ, ഇവകളൊക്കെ ചെയ്തിട്ട് അവരെ സന്തോഷിപ്പിച്ചിട്ട് സ്തുതിച്ചുകൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിച്ചിട്ട് എന്ത് ചെയ്യും? ഈ ആയുധങ്ങളെയൊക്കെ ദൂരെ നിർവീര്യമാക്കിയതിന് ശേഷം ദൂരെ സ്ഥാപിതാനി കുർമഹ, ഞങ്ങളത് ചെയ്യും, കരവാമഹ ചെയ്യും എന്നർത്ഥം. അടുത്ത മന്ത്രം നോക്കാം. ഏ അന്യേഷു വിവിധ്യന്തി പാത്രേഷു വിവിധോ ജനാൻ. ഏ അന്യേഷു വിവിധ്യന്തി ഏ അന്യേഷു വിവിധ്യന്തി പാത്രേഷു പിബതോ ജനാൻ. അതുപോലെ തന്നെ ഏ രുദ്രാഹ അന്യേഷു ഭുജ്യമാനേഷു സാധനേഷു, അന്യേഷു എന്ന് പറഞ്ഞാൽ ഭുജ്യമാനേഷു സാധനേഷു, ഭുജ്യമാനം ഭക്ഷണയോഗ്യമായ സാധനങ്ങളെന്നർത്ഥം, ഭക്ഷിക്കുന്ന സാധനങ്ങൾ. അതിലും ആര് സ്ഥിതി ചെയ്യുന്നു? രുദ്രാഹ തിഷ്ടന്തി, രുദ്രന്മാർ നമ്മൾ കഴിക്കുന്ന അന്നത്തിലും തിഷ്ടന്തി, അന്നത്തിലും ഉപസ്ഥിതാഹ നിലകൊള്ളുന്നു. ഈ അന്നത്തിൽ നിലകൊണ്ടിട്ടാണ് എന്ത് ചെയ്യാറുള്ളത്? ദുഷ്ടനെ എങ്ങനെയാണ് പീഡിപ്പിക്കുന്നത്? വിവിധാനി രോഗാനി, രോഗങ്ങൾ, വിവിധ തരത്തിലുള്ള രോഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ട്, അതായത് ഈ ഭക്ഷണം കഴിക്കുന്നവർക്ക് അതിനെ ഈ രുദ്രന്മാർ ബാധിക്കുന്നു. അതായത് ദുഷ്ടനെ ശിക്ഷിക്കുന്നതിനായിട്ട് ഈ രുദ്രന്മാർ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും ഇരുന്നു കൊണ്ട് ഭക്ഷണത്തെ എന്താക്കിക്കൊണ്ട് അസമീച അസമീചീനം അസമീചീനം അസമ്യക് ഗുണപ്രദമല്ലാതാക്കിക്കൊണ്ട്, എന്നതിനെ കഴിക്കാൻ പറ്റാത്തതാക്കിക്കൊണ്ട്, അതായത് ഇൻഫെക്റ്റഡ് ആക്കിക്കൊണ്ട് എന്നർത്ഥം. രോഗങ്ങൾ വരും. അപ്പോൾ രോഗാൻ ബാധതേ, രോഗാൻ ബാധന്തേ, രോഗങ്ങൾ നമ്മളെ ബാധിക്കുന്നു. അങ്ങനെ ബാധിച്ചിട്ട് പല രോഗങ്ങളെ കൊടുത്തുകൊണ്ട് അന്നത്തിൽ നിലകൊണ്ടുകൊണ്ട് ഭക്ഷണ സാധനം നിലകൊള്ളുകൊണ്ട് രുദ്രാഹ എന്ത് ചെയ്യുന്നു? രോഗങ്ങളെ നൽകുന്നു. അപ്രകാരം രുദ്രാഹ ദുഷ്ടാൻ അധർമ്മിഷ്ഠാൻ പാപിഷ്ഠാൻ പീഡയന്തി, അവരെ ശിക്ഷിക്കുന്നു എന്നർത്ഥം. യേ അന്യേഷു വിവിധ്യന്തി പാത്രേഷു പിബതോ ജനാന്. യേ അന്യേഷു, ഏ രുദ്രാഹ, ഏത് രുദ്രന്മാരാണോ, അന്യേഷു സ്ഥിത്വ ആഹാര സാധനങ്ങളല്ലേ, ഭുജ്യമാനേഷു സാധനേഷു സ്ഥിത്വ കഴിക്കുന്ന ആഹാരങ്ങളെ നിലകൊണ്ടുകൊണ്ട് ജനാൻ ജനങ്ങളെ വിവിധ്യന്തി, വിവിധ്യന്തി എന്ന് പറഞ്ഞാൽ വിവിധ പ്രകാരേണ പീഡയന്തി, വിവിധ തരത്തിൽ പീഡിപ്പിക്കുന്നു, ശിക്ഷിക്കുന്നു എന്നർത്ഥം, രോഗങ്ങളുടെയൊക്കെ രൂപത്തിൽ. പിന്നെയോ അഥവാ അന്നം അസമീചീനം കൃത്വ, അന്നത്തെ അസമ്യക് കൃത്വ, സമീചീനമല്ലാത്തത്, അത് കഴിക്കാൻ പറ്റാത്ത രീതിയിലാക്കിക്കൊണ്ട്, ഇൻഫെക്റ്റഡ് ആക്കിക്കൊണ്ട് അസുഖങ്ങളെ കൊടുക്കുന്നു എന്നർത്ഥം. പിന്നെ തഥാ അപ്രകാരം തന്നെ പാത്രേഷു പിബതോ ജനാന്, പാത്രേഷു പാത്രങ്ങൾ, പാത്രങ്ങളിലാണ് നമ്മൾ അന്നം കഴിക്കുന്നത്. അതുപോലെ പാനീയവും നമ്മൾ പാത്രേണയവ പിബന്തി, പാത്രത്താലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പാനീയമപി വയം പിബാമഹ, നമ്മൾ കുടിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഈ പാത്രത്തിലും സ്ഥിതി ചെയ്തുകൊണ്ട് തഥാ പാത്രേഷു പാനാർത്ഥം സ്ഥിതേഷു പാനീയേഷു, പാത്രേഷു വന്നിട്ടുണ്ടെങ്കിൽ പാനാർത്ഥം കുടിക്കാനായിട്ട്, സ്ഥിതേഷു പാനീയേഷു ഉള്ള, സ്ഥിതേഷു ഉള്ള പാനീയങ്ങളിലും ഈ രുദ്രന്മാർ നിലകൊണ്ടുകൊണ്ട് ഉപസ്ഥിതാഹ സ്ഥിത്വ, അതിലും നിലകൊണ്ടുകൊണ്ട് സ്ഥിത്വ എന്തു ചെയ്യുന്നു? പിബതഹ ജനാൻ പാനീയം പിബതഹ ജനാൻ പീഡയന്തി. പാനീയം പിബതഹ ജനാൻ, ഈ പാനീയത്തെ പിബതഹ കുടിക്കുന്ന ജനാൻ ജനങ്ങളെ പീഡയന്തി വിവിധ പ്രകാരേണ പലതരത്തിലും, അഥവാ രോഗങ്ങളെ ഉണ്ടാക്കിക്കൊണ്ട് ഈ പാനീയവും അസമീചീനം കൃത്വ ഈ രുദ്രന്മാർ രുദ്രാഹ പാനീയമപി പാത്രേഷു സ്ഥിതം പാനീയേഷു പാനീയമപി അസമീചീനം കൃത്വാ പിബതക ജനാൻ പീഡയന്തി, അതിനെ കുടിക്കുന്ന ജനങ്ങളെ പീഡിപ്പിക്കുന്നു എന്നർത്ഥം, ശിക്ഷിക്കുന്നു അപ്രകാരം. പാനീയമപി അസമീചീനം കൃത്വാ ജനാൻ ബാധന്തി, ജനങ്ങളെ ബാധിക്കുന്നു എന്നർത്ഥം. അപ്പോൾ മന്ത്രങ്ങൾ ഒരിക്കൽ കൂടെ ചൊല്ലാം. യേ വൃക്ഷേഷു സസ്പിഞ്ജരാ നീലഗ്രീവാ വിലോഹിതാഃ യേ ഭൂതാനാമധിപതയോ വിശിഖാസ കപർദിനഃ യേ അന്യേഷു വിവിധ്യന്തി പാത്രേഷു പിബതോ ജനാൻ. ഈ അന്നത്തിലും അതുപോലെ തന്നെ കുടിക്കുന്ന പാനീയങ്ങളും പാത്രേഷു പാത്രങ്ങളുള്ള കുടിക്കുന്ന പാനീയങ്ങളും വിവിധ ജനാൻ പീഡയന്തി, വിവിധ ജനങ്ങൾ ജനങ്ങളെ പീഡിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെയും ആ രുദ്രന്മാരും എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? തേ രുദ്രാഹ അവരും എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? തേഷാകും സഹസ്രയോജന അവധന്വാനി തന്മസി, അവരുടെ ആയുധങ്ങളും ദൂരെ നിർവീര്യമാക്കിക്കൊണ്ട് ദൂരെ ഞങ്ങൾ വെപ്പിക്കാം. തേഷാകും സഹസ്രയോജന ആയിരക്കണക്കിന് യോജനങ്ങൾക്കപ്പുറം തേഷാകും സഹ സഹസ്രയോജന അവധന്വാനി തന്മസി തന്മസി കുർമഹ കരവാമഹ, ഞങ്ങളത് ചെയ്യും എന്നർത്ഥം. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ രുദ്രായ. എട്ടാമത്തെ മന്ത്രമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.